പശ്ചിമേഷ്യയിൽ നിലനിൽക്കുന്ന സംഘർഷത്തിന് രൂക്ഷത കൂട്ടിയാണ് കഴിഞ്ഞ ദിവസം ഇറാന് നേരെ വീണ്ടും ഇസ്രയേലിന്റെ ആക്രമണം ഉണ്ടായത്. സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമെന്ന നിലയിൽ ഇറാനിൽ നിന്ന് തിരിച്ചടികളും ഉണ്ടാകുന്നു. പലസ്തീനു നേരെ ഇസ്രയേലിന്റെ വംശഹത്യാപരമായ അതിക്രമങ്ങൾ വലിയ തോതിലുള്ള ജീവഹാനിയും നാശവും സൃഷ്ടിച്ചുകൊണ്ടിരിക്കെയാണ് ഇറാനെതിരെ ഏകപക്ഷീയമായ കടന്നാക്രമണവും ഉണ്ടായത്. ഒരു വർഷവും എട്ടു മാസവും പിന്നിട്ടിട്ടും തുടരുന്ന പലസ്തീൻ അതിക്രമങ്ങൾ സമാധാനം കാംക്ഷിക്കുന്ന ആഗോള സമൂഹത്തെ ആശങ്കയിലും ഭീതിയിലും ആഴ്ത്തിയിരിക്കെയാണ് പുതിയ സംഘർഷത്തിന് ഇസ്രയേൽ തുടക്കം കുറിച്ചത്. ആണവ പരിശോധനകളോട് സഹകരിക്കുന്നില്ലെന്നും ദുരൂഹതകളുണ്ടെന്നുമുള്ള ആരോപണത്തിന്റെ മറവിലാണ് ഇറാനെതിരായി ഇപ്പോഴത്തെ ഏകപക്ഷീയ നീക്കം ഉണ്ടായത്. ഇറാനുമായി ആണവ പ്രശ്നത്തിൽ കരാറുണ്ടാക്കുവാൻ പോകുന്നുവെന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനയുടെ മാറ്റൊലി അടങ്ങുന്നതിനു മുൻപാണ് കെട്ടിച്ചമച്ചതെന്ന് സംശയിക്കാവുന്ന അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഇസ്രായേലിന്റെയും U S, Britain, France, Germany എന്നിവയുടെയും പിൻബലത്തോടെ I A E A യോഗത്തിൽ പ്രമേയം പാസാക്കിയെടുത്താണ് ആക്രമണത്തിന്റെ സാഹചര്യം ഒരുക്കിയിരിക്കുന്നത്. ഇതോടെ കരാറിലേർപ്പെടാനുള്ള സന്നദ്ധത ഇറാൻ പിൻവലിക്കുകയും തങ്ങൾക്കെതിരായ ആക്രമണത്തിന് കനത്ത തിരിച്ചടി നൽകുവാൻ നിർബന്ധിതമാകുകയുമായിരുന്നു. നിരായുധീകരണത്തെയും പ്രത്യേകിച്ച് ആണവ നിർവ്യാപനം, ആഗോള സമാധാനത്തെയും കുറിച്ച് ആണയിടുന്ന പാശ്ചാത്യ രാജ്യങ്ങളുടെയും അവയുടെ കൂടെ നിൽക്കുന്ന ഇസ്രയേൽ ഉൾപ്പെടെയുള്ളവയുടെയും കാപട്യം തുറന്നു കാട്ടപ്പെടുന്നതായി പുതിയ സംഘർഷങ്ങൾ. വംശഹത്യ ലക്ഷ്യം വച്ച് പലസ്തീനെതിരായ ഇസ്രയേലിന്റെ അതിക്രമങ്ങളിൽ തന്നെ ഇക്കാര്യം വെളിപ്പെട്ടിരുന്നു. ഏറ്റവും ഒടുവിൽ ഗാസയിലെ ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾക്കുള്ള ആഗോള സമൂഹത്തിന്റെയും സന്നദ്ധ സംഘടനകളുടെയും സഹായങ്ങൾ ഇസ്രയേൽ തടഞ്ഞപ്പോൾ നാം അത് കണ്ടതാണ്. യു എസ് ഒത്താശയോടെ സഹായ കേന്ദ്രങ്ങൾ തുറക്കുകയും പട്ടിണിയും പരിവട്ടവുമായി കഴിയുന്ന ലക്ഷക്കണക്കിന് ആളുകൾക്ക് പരിമിത സാധനങ്ങൾ മാത്രം നൽകുക മാത്രവുമല്ല ഉണ്ടായത്. സഹായ കേന്ദ്രങ്ങളിൽ ഒരു നേരത്തെ ഭക്ഷണത്തിനോ ഒരിറക്കു വെള്ളത്തിനോ എത്തിച്ചേരുന്നവർക്കു നേരെയും ആക്രമണങ്ങൾ നടത്തി. ഇതുവരെയായി അരലക്ഷത്തിലധികം മനുഷ്യരെയാണ് ഇസ്രയേൽ കൊന്നൊടുക്കിയതെന്നാണ് കഴിഞ്ഞ ദിവസം പുറത്തുവന്ന പലസ്തീൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ റിപ്പോർട്ടിലുള്ളത്. ആശുപത്രികൾ, അഭയകേന്ദ്രങ്ങൾ എന്നിവയ്ക്കു നേരെ പോലും ആക്രമണമുണ്ടായി. ഇതിനിടെയാണ് യുദ്ധവെറി മൂത്ത ബെഞ്ചമിൻ നെതന്യാഹു പ്രസിഡന്റായി ഇസ്രയേൽ ഇറാനെതിരായും യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഹമാസിനെ സഹായിക്കുന്നുവെന്ന് പറഞ്ഞ ഇറാനെതിരെയും ഇസ്രായേലിന്റെ അതിക്രമങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോഴെല്ലാം പക്ഷപാതപരമായ സമീപനങ്ങളാണ് വൻ രാഷ്ട്രങ്ങളിൽ നിന്ന് ഉണ്ടായത്. അതുപോലെ തന്നെ പലസ്തീനും ഇപ്പോൾ ഇറാനുമെതിരെ ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നുണ്ടായ അതിക്രമങ്ങളോടുള്ള ബി ജെ പി സർക്കാരിന്റെ സമീപനങ്ങൾ നമ്മുടെ വിദേശ നയത്തിൽ നിന്നുള്ള നിർണായക വ്യതിയാനത്തെയും വെളിപ്പെടുത്തുന്നുണ്ട്. ഇതിനുദാഹരിക്കാവുന്ന രണ്ട് സുപ്രധാന നടപടികൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി. ഗാസയിൽ അടിയന്തര വെടിനിർത്തലും തടസ്സമില്ലാത്ത മാനുഷിക സഹായമെത്തിക്കലും ആവശ്യപ്പെടുന്ന യു എൻ പൊതുസഭയിലെ പ്രമേയത്തിൽ നിന്നുള്ള ഇന്ത്യയുടെ വിട്ടുനിൽക്കലായിരുന്നു അതിലൊന്ന്. ഇറാനെതിരായ ഏകപക്ഷീയ ആക്രമണത്തിനെതിരെ ഷാൻഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ രാജ്യങ്ങളുടെ സംയുക്ത പ്രസ്താവനയിൽ നിന്ന് മാറി സ്വന്തമായി പ്രതികരണം നടത്തിയതായിരുന്നു രണ്ടാമത്തെ ഉദാഹരണം. ഇസ്രയേൽ നടപടിയെ കടുത്ത ഭാഷയിൽ അപലപിച്ച എസ് സി ഒ പ്രസ്താവന അന്താരാഷ്ട്ര നിയമത്തിന്റെയും ഐക്യരാഷ്ട്രസഭ പ്രഖ്യാപനത്തിന്റെയും കടുത്ത ലംഘനവും ഇറാന്റെ പരമാധികാരത്തിന്മേലുള്ള കടന്നുകയറ്റവുമാണെന്നാണ് നിലപാടെടുത്തത്. ആഗോള സമാധാനത്തിനും സ്ഥിരതയ്ക്കും ഗുരുതരമായ വെല്ലുവിളികൾ സൃഷ്ടിക്കുന്നുവെന്നും പ്രസ്താവനയിൽ പറയുന്നു. എസ് സി ഒ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ പങ്കെടുത്തില്ലെന്നും തങ്ങളുടെ നിലപാട് അംഗരാജ്യങ്ങളെ അറിയിച്ചുവെന്നുമാണ് ഇന്ത്യയുടെ പ്രതികരണം. ഇറാന്റെ ഏകപക്ഷീയ അതിക്രമങ്ങളെയല്ല, ഇറാനും ഇസ്രായേലും തമ്മിലുണ്ടായിരിക്കുന്ന സംഭവങ്ങളെയാണ് ഇന്ത്യ അപലപിച്ചത്. പലസ്തീൻ വിഷയത്തിലും ഇറാനെതിരായ അതിക്രമങ്ങളിലും ഇസ്രയേലിനോടുള്ള മൃദു സമീപനമാണ് ഇതിലൂടെ പുറത്തുവരുന്നത്. ശീതയുദ്ധകാലത്തും അതിനു പിന്നീടും ഇന്ത്യ പിന്തുടർന്നു പോരുന്ന ചേരിചേരാ നയത്തെയും ആഗോള സമാധാനത്തിനായുള്ള ശക്തമായ നിലപാടിനെയുമാണ് ഇതിലൂടെ ബി ജെ പി സർക്കാർ അട്ടിമറിച്ചിരിക്കുന്നത്. യു എസിനെയും ഇസ്രയേലിനെയും വെറുപ്പിക്കരുതെന്ന ഈ നിലപാട് ഇരട്ടത്താപ്പാണെന്ന് മാത്രമല്ല, ഇന്ത്യക്ക് അപകടകരമായിരിക്കുമെന്നതിൽ സംശയവുമില്ല.